നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ. നിലമ്പൂർ വിധിയെഴുതി ഇനി ഉദ്വേഗത്തിന്റെ 3 നാൾ. രാജ്ഭവനിൽ വീണ്ടും ആർഎസ്എസ് ചിത്രം. വേദിയിൽ പ്രതിഷേധിച്ചിറങ്ങി മന്ത്രി വി ശിവൻകുട്ടി. ഒരുക്കങ്ങൾ പൂർത്തിയായി. വിജ്ഞാന കേരളം മെഗാ ജോബ് ഫെയർ 21-ന്. സോളാർ ക്ലിനിക് ഉദ്ഘാടനം ചെയ്തു. വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലെ ആവേശം നിലമ്പൂർ ജനത വിധിയെഴുത്തിലും പ്രകടിപ്പിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം 5 മണിവരെ 70.76 ശതമാനമാണ് വോട്ടാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. 6 മണിവരെയുള്ള വോട്ടെടുപ്പ്. അതുകൊണ്ട് തന്നെ പോളിംഗ് ശതമാനം ഇനിയും ഉയരും. 2021-ൽ 75.23 ശതമാനമായിരുന്നു പോളിംഗ്. 1200 പോലീസുകാരുടെയും കേന്ദ്രസേനയുടെയും സുരക്ഷയിൽ നടന്ന വോട്ടെടുപ്പിൽ കാര്യമായ അനിഷ്ട സംഭവങ്ങളൊന്നും നടന്നിട്ടില്ല. 3 ദിവസത്തെ കാത്തിരിപ്പിന് ശേഷം 23-ന് ഫലപ്രഖ്യാപനം. അതുവരെ പെട്ടിയിലായ വോട്ടുകൾ മുന്നണികൾ കൂട്ടിക്കിഴിക്കും. ഇനിയുള്ള ദിവസങ്ങൾ അവകാശവാദങ്ങളുടേതാണ്. പ്രധാന മുന്നണി സ്ഥാനാർത്ഥികളടക്കം 10 പേരാണ് മത്സരരംഗത്തുണ്ടായിരുന്നത്. എൽഡിഎഫ് സ്ഥാനാർത്ഥി എം സ്വരാജ് മാങ്കുത്ത് എൽപി സ്കൂളിലും യുഡിഎഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് വീട്ടുകുത്ത് ഗവൺമെന്റ് എൽപി സ്കൂളിലും എത്തി വോട്ട് രേഖപ്പെടുത്തി. എൻഡിഎ സ്ഥാനാർത്ഥി മോഹൻ ജോർജ് ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിൽ കുടുംബസമേതം എത്തി വോട്ട് രേഖപ്പെടുത്തി. പോളിംഗ് ബൂത്തുകളിൽ നേർക്കുനേർ എത്തിയ യുഡിഎഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തും എൽഡിഎഫ് സ്ഥാനാർത്ഥി എം സ്വരാജും പരസ്പരം ആലിംഗനം ചെയ്തു. അതേസമയം സ്വതന്ത്ര സ്ഥാനാർത്ഥി പി വി അൻവർ യുഡിഎഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന് ആലിംഗനം ചെയ്യാനെത്തിയപ്പോൾ തിരിഞ്ഞു നടന്നതും തെരഞ്ഞെടുപ്പിനിടെ ശ്രദ്ധ നേടി. അന്തരിച്ച കോൺഗ്രസ് നേതാവ് വി വി പ്രകാശിന്റെ ഭാര്യയും മക്കളും വോട്ട് രേഖപ്പെടുത്തി. യുഡിഎഫ് സ്ഥാനാർത്ഥി വീട്ടിൽ വരാത്തതിൽ പരാതിയില്ലെന്നും മരണം വരെ പാർട്ടിക്കൊപ്പമാണെന്നും അവർ വ്യക്തമാക്കി. രാഷ്ട്രീയ കേരളം ഒന്നിച്ചൊന്നായി തമ്പടിച്ചു നടത്തിയ അതിതീവ്ര പ്രചാരണത്തിനായിരുന്നു നിലമ്പൂർ കഴിഞ്ഞ നാലാഴ്ചയോളം സാക്ഷ്യം വഹിച്ചത്. തദ്ദേശ തെരഞ്ഞെടുപ്പിനും നിയമസഭാ തെരഞ്ഞെടുപ്പിനും മുൻപേ നടക്കുന്ന സെമി ഫൈനൽ എന്ന പ്രാധാന്യത്തോടെയാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെ മുന്നണികൾ കണ്ടിരുന്നത്. 21 നാൾ നീണ്ട പ്രചാരണം മുന്നണികളുടെ ബലപരീക്ഷണത്തിനു വേണ്ടിയായി മുഴുവൻ സംവിധാനങ്ങളെയും നിലമ്പൂരിലേക്ക് കേന്ദ്രീകരിച്ചുകൊണ്ടാണ് യുഡിഎഫും എൽഡിഎഫും പ്രചാരണം നടത്തിയത്. രാജ്ഭവനെ ആർഎസ്എസ് വേദിയാക്കാൻ വീണ്ടും ശ്രമം. ആർഎസ്എസ് ശാഖകളിൽ ഉപയോഗിക്കുന്ന കാവിക്കൊടിയേന്തിയ ഭാരതാംബ ചിത്രം സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് പരിപാടിയുടെ വേദിയിൽ വെച്ചു. ഇതിൽ പ്രതിഷേധിച്ച് പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ചടങ്ങ് ബഹിഷ്കരിച്ചു. കഴിഞ്ഞ പരിസ്ഥിതി ദിനത്തിൽ രാജ്ഭവനിലെ പരിപാടിയിൽ ഈ ചിത്രം വെച്ചത് വിവാദമാകുകയും അന്ന് പങ്കെടുക്കാനെത്തിയ കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് പരിപാടി ബഹിഷ്കരിക്കുകയും ചെയ്തിരുന്നു. ഇതിൽ സർക്കാർ ശക്തമായ പ്രതിഷേധം അറിയിച്ചതോടെ രാജ്ഭവൻ നടത്തുന്ന പരിപാടികളിൽ ഈ ചിത്രം ഉണ്ടാകില്ലെന്ന് ഉറപ്പ് നൽകിയതാണ്. ഈ ഉറപ്പാണ് വീണ്ടും രാജ്ഭവൻ ലംഘിച്ചിരിക്കുന്നത്. രാജ്ഭവനെ ആർഎസ്എസ് അജണ്ട നടപ്പാക്കുന്ന സ്ഥലമാക്കി മാറ്റാൻ പാടില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടിരുന്നു. പ്രധാന ഭരണകേന്ദ്രമാണ് രാജ്ഭവൻ. അതുമായി ബന്ധപ്പെട്ട നടപടികൾ, വസ്തു ചിഹ്നങ്ങളെല്ലാം പൊതുവെ രാജ്യത്തിന് അംഗീകരിക്കാൻ കഴിയുന്നതാകണം. രാഷ്ട്രീയ പ്രചാരണത്തിനുള്ള വേദിയാകേണ്ട ഒന്നല്ല രാജ്ഭവൻ. ഇത്തരം പ്രവണത ഭരണഘടനയോടുള്ള വെല്ലുവിളിയാണ്. ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന ഒന്നല്ല ഭാരതാംബയുടെ ചിത്രീകരണം. ഭരണഘടന നിർദ്ദേശിക്കാത്ത ഒന്നിനെയും അംഗീകരിക്കേണ്ട ആവശ്യമില്ലെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. സംസ്ഥാന സർക്കാരിന്റെ വിജ്ഞാന കേരളം ജനകീയ തൊഴിൽ ക്യാമ്പയിന്റെ ഭാഗമായി കണ്ണൂർ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ ജൂൺ 21-ന് സംഘടിപ്പിക്കുന്ന ജോബ് ഫെയറിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി രജിസ്ട്രേഷൻ പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ജൂൺ 21-ന് രാവിലെ 10 മണിക്ക് ധനകാര്യ വകുപ്പ് മന്ത്രി K N Balagopal mega job fair ഉദ്ഘാടനം ചെയ്യും. സംഘാടക സമിതി ചെയർമാൻ എം വി ഗോവിന്ദൻ മാസ്റ്റർ MLA അധ്യക്ഷത വഹിക്കും. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി മുഖ്യാതിഥിയാകും. ജില്ലയിലെ എംപിമാർ, എംഎൽഎമാർ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് തുടങ്ങിയവർ പങ്കെടുക്കും. ജില്ലയിലെ 10,000 ഉദ്യോഗാർത്ഥികൾക്ക് വരെ പങ്കെടുക്കാനുള്ള ക്രമീകരണങ്ങളാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ചുരുങ്ങിയത് 5000 പേർക്കെങ്കിലും ജോലി ലഭ്യമാക്കുക എന്നതാണ് ലക്ഷ്യം. നോളജ് ഇക്കണോമി മിഷന്റെ DWMS work force management എന്ന പോർട്ടലിൽ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്ത തൊഴിലിന് അപേക്ഷ നൽകിയവർക്കാണ് ജോബ് ഫെയറിൽ പങ്കെടുക്കാൻ അവസരം. ജൂൺ 20 വരെ ഓൺലൈനായി അപേക്ഷിച്ചവർക്ക് തൊഴിൽ മേളയിൽ പങ്കെടുക്കാം. അപേക്ഷകർ 12,000 കടന്നു. ജില്ലയിലെ 12,000-ത്തിലധികം ഉദ്യോഗാർത്ഥികൾ DWMSൽ പോർട്ടൽ വഴി തൊഴിൽ അപേക്ഷകൾ സമർപ്പിച്ചു. കഴിഞ്ഞ ഒരാൾക്ക് അഞ്ച് അപേക്ഷ വരെ സമർപ്പിക്കാം എന്നതിനാൽ തന്നെ വിവിധ ഒഴിവുകളിലേക്ക് ഇതുവരെ 32,000-ത്തിലധികം അപേക്ഷകളാണ് ലഭിച്ചത്. സംസ്ഥാനത്തിനകത്തും പുറത്തുമായി 150-ലധികം കമ്പനികളാണ് മേളയിൽ പങ്കെടുക്കുന്നത്. പ്ലസ് 2 മുതൽ ബിരുദാനന്തര ബിരുദം വരെയുള്ള യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന വൈവിധ്യമാർന്ന തൊഴിലവസരങ്ങളാണ് കണ്ണൂർ ജോബ് ഫെയറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ജില്ലയിൽ തന്നെയുള്ള ധാരാളം തൊഴിലവസരങ്ങളും ലഭ്യമാക്കിയിട്ടുണ്ട്. പ്ലസ് 2 യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്ന 93 തൊഴിൽ വിഭാഗങ്ങളും 3587 ഒഴിവുകളുമുണ്ട്. ITI, സാങ്കേതിക ഡിപ്ലോമക്കാർക്ക് മികച്ച അവസരങ്ങളാണ് ലഭ്യമാക്കിയിട്ടുള്ളത്. ITI യോഗ്യതയുള്ളവർക്ക് 40 തസ്തികകളിലായി 12,548 ഒഴിവുകളുണ്ട്. പരിചയസമ്പന്നരോടൊപ്പം തുടക്കക്കാർക്കും അപേക്ഷിക്കാവുന്നതും താരതമ്യേന മികച്ച ശമ്പളം ഓഫർ ചെയ്യുന്നതുമായ ഒഴിവുകളാണ് കൂടുതലായും കണ്ണൂർ ജോബ് ഫെയറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 15,000 മുതൽ 3.5 ലക്ഷം രൂപ വരെ ശമ്പളം ഓഫർ ചെയ്യുന്ന തസ്തികകൾ ലഭ്യമാണ് എന്നതും ജോബ് ഫെയറിനെ വ്യത്യസ്തമാക്കുന്നുണ്ട്. സോഫ്റ്റ്വെയർ സ്കിൽ പരിശീലനം. ജൂൺ 21-ലെ ജോബ് ഫെയറിൽ പങ്കെടുക്കാൻ മുൻകൂട്ടി അപേക്ഷ നൽകിയ മുഴുവൻ വിദ്യാർത്ഥികൾക്കും ഇന്റർവ്യൂവിന് സജ്ജമാകുന്നതിന് സോഫ്റ്റ്വെയർ സ്കിൽ പരിശീലനം കൂടി ലഭ്യമാക്കുന്നുണ്ട്. നേരിട്ട് പങ്കെടുക്കാൻ കഴിയാത്തവർക്ക് എല്ലാ ദിവസവും രാത്രി 7 മുതൽ 9 മണി വരെ ഓൺലൈനായും പരിശീലനം നൽകുന്നുണ്ട്. ജില്ലയിലെ 65 കേന്ദ്രങ്ങളിൽ ഇതിനകം സോഫ്റ്റ്വെയർ സ്കിൽ പരിശീലനം പൂർത്തിയാക്കി. 23 രജിസ്ട്രേഷൻ കൗണ്ടറുകൾ. മേളയിൽ പങ്കെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് റിപ്പോർട്ട് ചെയ്യാനും ടോക്കണുകൾ കൈപ്പറ്റാനും ആകെ 23 രജിസ്ട്രേഷൻ കൗണ്ടറുകളാണ് ഒരുക്കിയിട്ടുള്ളത്.
ബ്ലോക്ക്, മുനിസിപ്പാലിറ്റി അടിസ്ഥാനത്തിൽ നാല് ടൈം സ്ലോട്ടുകളായി സമയക്രമം നിശ്ചയിച്ചിട്ടുണ്ട്. രാവിലെ 8 മണിക്ക് പയ്യന്നൂർ, തളിപ്പറമ്പ്, എടക്കാട് ബ്ലോക്കുകളിലെ ഉദ്യോഗാർത്ഥികൾ റിപ്പോർട്ട് ചെയ്യണം. 10 മണിക്ക് ഇരിക്കൂർ, തലശ്ശേരി, കൂത്തുപറമ്പ്, പാനൂർ ബ്ലോക്കുകളിൽ, 11:30-ന് ഇരിട്ടി, പേരാവൂർ, കണ്ണൂർ, കല്യാശ്ശേരി ബ്ലോക്ക്, ഉച്ചയ്ക്ക് 12 മണിക്ക് എല്ലാ നഗരസഭകളിലെയും കണ്ണൂർ കോർപ്പറേഷനിലെയും ഉദ്യോഗാർത്ഥികൾ റിപ്പോർട്ട് ചെയ്ത് ടോക്കൺ കൈപ്പറ്റണം. ജൂലൈ മുതൽ ജോബ് ഡ്രൈവുകൾ. മെഗാ ജോബ് ഫെയറിന്റെ അനുബന്ധമായി DWMSൽ പോർട്ടലുള്ള പുറത്തുള്ള തൊഴിലന്വേഷകരെ കൂടി പങ്കെടുപ്പിച്ച് പ്രാദേശിക തൊഴിൽ ലഭ്യമാക്കാനുള്ള ഒരു പദ്ധതിയും വിജ്ഞാന കണ്ണൂർ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ജൂലൈ മുതൽ ബ്ലോക്ക്, മുനിസിപ്പൽ തലത്തിൽ മിനി ജോബ് ഡ്രൈവുകൾ സംഘടിപ്പിക്കും. സെപ്റ്റംബർ മാസത്തോടെ ചുരുങ്ങിയത് 10,000 തൊഴിലവസരങ്ങൾ ലഭ്യമാക്കും. വിദേശ തൊഴിൽ മേള ആഗസ്റ്റിൽ. വിജ്ഞാന കണ്ണൂരിന്റെ നേതൃത്വത്തിൽ ആഗസ്റ്റ് മാസത്തിൽ വിദേശ തൊഴിൽ മേളയും വിഭാവനം ചെയ്യുന്നുണ്ട്. വിവിധ സാധ്യതകൾ പ്രയോജനപ്പെടുത്തി സെപ്റ്റംബർ അവസാനത്തോടെ ചുരുങ്ങിയത് 20,000 പേർക്ക് ജില്ലയിൽ നിന്നും തൊഴിൽ ലഭ്യമാക്കും. കെ വി സുമേഷ് എംഎൽഎ, വിജ്ഞാന കേരളം ജില്ലാ മിഷൻ കോർഡിനേറ്റർ എം സുർജിത്, കണ്ണൂർ എഡിഎം കലാ ഭാസ്കർ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. സോളാർ ക്ലിനിക് ഉദ്ഘാടനം ചെയ്തു. ഹാപ്പിനെസ് ഫൗണ്ടേഷൻ നേതൃത്വത്തിൽ വായനാ ദിനത്തിൽ സോളാർ ക്ലിനിക് ഉദ്ഘാടനം ചെയ്തു. നെറ്റ് സീറോ കാർബൺ പദ്ധതിയുടെ ഭാഗമായി വീടുകളിൽ സോളാർ വ്യാപകമാക്കുന്നതിന്റെ ഭാഗമായാണ് സോളാർ ക്ലിനിക് തുടങ്ങിയത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെയാണ് വീടുകളിൽ സോളാർ പാനൽ സ്ഥാപിച്ച് വൈദ്യുത ഉൽപാദനം നടത്തുക. എനർജി മാനേജ്മെന്റ് സെന്ററിന്റെ നേതൃത്വത്തിൽ തുടങ്ങിയ കൂൾ റൂഫ് ക്യാമ്പയിന്റെ തുടർച്ചയാണ് സോളാർ പാനൽ സ്ഥാപിക്കുന്നത്. സോളാർ സ്ഥാപിക്കുന്നതിന് 78,000 രൂപ ഗവൺമെന്റ് സബ്സിഡിയും നൽകുന്നുണ്ട്. സോളാർ ക്ലിനിക് കണ്ണൂർ എപിജെ അബ്ദുൽ കലാം ലൈബ്രറിയിൽ മാലിന്യമുക്ത നവകേരളം കോർഡിനേറ്റർ പി സുനിൽ ദത്തൻ ഉദ്ഘാടനം ചെയ്തു. സപ്ലിമെന്റ് പ്രകാശനവും സുനിൽ ദത്ത് നിർവഹിച്ചു. വായനശാല കമ്മിറ്റി അംഗം സി മാധവൻ അധ്യക്ഷനായി. MRK solar manager Abdul Khader സംസാരിച്ചു. EMC resource person P K Baiju സ്വാഗതവും പറഞ്ഞു. ലൈബ്രറി കമ്മിറ്റി അംഗം സജിത് കോട്ടയിൽ നന്ദിയും പറഞ്ഞു.
കണ്ണൂർ എഡിഎമ്മായി കലാഭാസ്കർ ചുമതലയേറ്റു. ജില്ലയിലെ അഡീഷണൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റായി കലാഭാസ്കർ ചുമതലയേറ്റു. തിരുവനന്തപുരം വട്ടിയൂർക്കാവ് സ്വദേശിനിയാണ്. നിലവിൽ തൃശൂർ സോണൽ ലാൻഡ് ബോർഡ് ചെയർമാനായി സേവനമനുഷ്ഠിച്ച് വരികയായിരുന്നു. 1996-ൽ റവന്യൂ വിഭാഗത്തിൽ സർവീസിൽ പ്രവേശിച്ച കലാഭാസ്കർ നെടുമങ്ങാട്, വടകര, തളിപ്പറമ്പ് എന്നിവിടങ്ങളിൽ തഹസിൽദാറായും ഡെപ്യൂട്ടി ലാൻഡ് റവന്യൂ സീനിയർ സൂപ്രണ്ടായും പ്രവർത്തിച്ചിട്ടുണ്ട്. എഡിഎം സി പത്മേന്ദ്രക്കുറുപ്പ് വിരമിച്ചതിനെ തുടർന്ന് കലാഭാസ്കർ ചുമതലയേറ്റത്. മാസാചരണത്തിന്റെ ഭാഗമായി കൂടാളി ഹയർ സെക്കൻഡറി സ്കൂളിൽ വായനാ ദിനം സംഘടിപ്പിച്ചു. മാടായി കോളേജ് റിട്ടയർഡ് പ്രൊഫസറും മുൻ കില ഡയറക്ടറുമായ ഡോക്ടർ പി പി ബാലൻ സ്വന്തം പുസ്തകങ്ങൾ സ്കൂൾ ലൈബ്രറിക്ക് നൽകിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്തു. PTA president K Sunil അധ്യക്ഷനായി. പ്രിൻസിപ്പൽ കെ ടി റീന ഭാസ്കർ സ്വാഗതം പറഞ്ഞു. ഹെഡ്മാസ്റ്റർ കെ വി മനോജ് ആമുഖ ഭാഷണം നടത്തി. വിശിഷ്ടാതിഥിയായി പൊന്നാടയണിയിച്ച് ഉപഹാരം നൽകി ആദരിച്ചു. C Manish, T Unnikrishnan, V Reena, A Ramavathi, P P Sanesh തുടങ്ങിയവർ സംസാരിച്ചു. വായനശാലയിൽ വായനാ ദിനാഘോഷ പരിപാടി ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എം വസന്ത് ടീച്ചർ നിർവഹിച്ചു. പരിസ്ഥിതി പ്രവർത്തകൻ, പുഴാതി ഗവൺമെൻറ് യുപി സ്കൂൾ റിട്ടയർഡ് പ്രധാന അധ്യാപകനുമായ എസ് പി മധുസൂദൻ മാസ്റ്റർ പി എൻ പണിക്കർ അനുസ്മരണ പ്രഭാഷണം നടത്തി. SSLC, +2, LSS, US ഉന്നത വിജയികളെ കൂടാളി ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകൻ സി മനീഷ് മാസ്റ്റർ അനുമോദിച്ചു. സ്കൂൾ പ്രധാന അധ്യാപിക പി പി ബിന്ദു ടീച്ചർ ആശംസ സംസാരിച്ചു. വേശാല ഈസ്റ്റ് LP school retired പ്രധാനാധ്യാപിക NK Chandini teacher വായനാ ദിന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. വായനശാല സെക്രട്ടറി എം സോമൻ മാസ്റ്റർ സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി PP Prabhakaran നന്ദിയും പറഞ്ഞു. പ്രസിഡന്റ് പി രാഘവൻ അധ്യക്ഷനായി. വിദ്യാർത്ഥികളെ വായനശാലകളുമായി ബന്ധിപ്പിച്ച് വായനാശീലം നടപ്പാക്കിയാൽ ഇന്ന് കാണുന്ന ദുശ്ശീലങ്ങളിൽ നിന്ന് അവരെ ഒരു പരിധിവരെ രക്ഷപ്പെടുത്താൻ സാധിക്കുമെന്ന് വാണിദാസ് എളയാവൂർ വായനശാലയുടെ വായനാ ദിന ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കോർപ്പറേഷൻ മുൻ മേയർ അഡ്വക്കേറ്റ് ടി.എം. മോഹനൻ പറഞ്ഞു. പ്രസിഡന്റ് സുരേഷ് ബാബു എളയാവൂർ അധ്യക്ഷനായി. സതീശൻ ബാവുക്കൽ, MV Mohanan, A Sasidharan, Kalariyadath Chandran, KK Gangadharan, P Jayanti teacher എന്നിവർ സംസാരിച്ചു. റീൽസ് മത്സരം. എൻ്റെ കരുതൽ എൻ്റെ പരിസ്ഥിതിക്കായി ക്യാമ്പയിൻ്റെ ഭാഗമായി സംസ്ഥാന ശുചിത്വ മിഷൻ റീൽസ് മത്സരം സംഘടിപ്പിക്കുന്നു. സ്വന്തം ആശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിർമ്മിച്ച പരമാവധി 1 മിനിറ്റ് ദൈർഘ്യമുള്ള റീലുകളാണ് മത്സരത്തിന് തയ്യാറാക്കേണ്ടത്. ശുചിത്വ മിഷൻ്റെ ആശയങ്ങളുമായി പൊരുത്തപ്പെടുന്ന ഉള്ളടക്കമുള്ള മലയാളത്തിൽ തയ്യാറാക്കിയ റീലുകൾ 9.16 പോർട്രേറ്റ് അനുപാതത്തിൽ MP4 AVI ഫോർമാറ്റിലാണ് നിർമ്മിക്കേണ്ടത്. റീലുകൾ ജൂൺ 27-ന് വൈകിട്ട് 5-നകം 8281029802 എന്ന വാട്സാപ്പ് നമ്പറിലേക്ക് അയക്കണം. സംസ്ഥാനതലത്തിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന 10 റീലുകൾക്ക് 10,000 രൂപ വീതം സമ്മാനമായി നൽകും. പക്ഷാചരണത്തിന് തുടക്കമായി. ജില്ലാ സാക്ഷരതാ മിഷന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന വായനാ പക്ഷാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് KK Ratnakumari നിർവഹിച്ചു. ജില്ലയിൽ വായനശാലകൾ കൂടുതലുള്ളതിനാൽ വായനക്ക് കൂടുതൽ അവസരങ്ങൾ ലഭിക്കുന്നുണ്ടെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ VK Suresh Babu മുഖ്യപ്രഭാഷണം നടത്തി. LHD ജില്ലാ ജോയിന്റ് ഡയറക്ടർ TJ Arun വായനാ ദിന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ജില്ലാ സാക്ഷരതാ സമിതി അംഗം VRV Ezhome PN Panicker അനുസ്മരണം നടത്തി. സാക്ഷരതാ സമിതി അംഗം പയ്യന്നൂർ കുഞ്ഞിരാമൻ മാസ്റ്റർ വായനാ ദിന സന്ദേശം നൽകി. പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായി പഠിതാക്കൾക്കായി സാക്ഷരതാ മിഷൻ നടത്തിയ ഫോട്ടോഗ്രാഫി മത്സരത്തിൽ ആദ്യ മൂന്ന് സ്ഥാനങ്ങൾ നേടിയ ബ്രണ്ണൻ ഹയർ സെക്കൻഡറി പഠനകേന്ദ്രത്തിലെ C Latha, Koothuparamba higher secondary പഠനകേന്ദ്രത്തിലെ M Jayan, Brennen higher secondary പഠനകേന്ദ്രത്തിലെ P Vanaja എന്നിവർക്കുള്ള സമ്മാനവും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടിയിൽ സാക്ഷരതാ പഠിതാവ് പി ജാനകിയുടെ കവിതാ സമാഹാരങ്ങളടങ്ങുന്ന പൊൻപുലരിയിൽ പുസ്തകത്തിന്റെ കവർ പ്രകാശനവും കവിതാലാപനവും നടന്നു. സാക്ഷരതാ മിഷൻ ജില്ലാ coordinator Shaju John, assistant coordinator TV Sreejan തുടങ്ങിയവർ സംസാരിച്ചു.
ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.